ഇത്രത്തോളം ഇമോഷണലായി, ഇത്രത്തോളം നെഞ്ചിടിപ്പോടെ ഈ അടുത്ത കാലത്തൊന്നും ഒരു ക്രിക്കറ്റ് മത്സരം നമ്മൾ കണ്ടിട്ടുണ്ടാകുമോ? സംശയമാണ്. ആദ്യത്തെ ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ എഴുതി തള്ളിയെടുത്ത് നിന്ന ഇന്ത്യയുടെ തിരിച്ചുവരവാണ് ഇന്നലെ രാത്രി കണ്ടത്. ഷെഫാലിക്ക് പിന്നാലെ സ്മൃതി മന്ദാനയും പുറത്തായപ്പോൾ പ്രതീക്ഷകൾ അസ്തമിച്ചതാണ്. പക്ഷേ രണ്ട് പെണ്ണുങ്ങൾ അവർ സമ്മതിച്ചില്ല തോൽക്കാൻ. ഹർമൻപ്രീത് കൗറും ജമീമ റോഡ്രിഗ്സും. നാൽപ്പത്തിരണ്ടാം ഓവറിലാണ് ഒരു സിംഗിൾ നേടി ജമീമ സെഞ്ചുറി അടിക്കുന്നത്. കൊലകൊമ്പന്മാരായ the mighty ഓസീസിനെതിരെ ഒരു നോക്കൌട്ട് മത്സരത്തിൽ നേടുന്ന സെഞ്ചുറിയാണ്. നമ്മളത് ഓർക്കണം. ഗാലറി ആർത്ത് വിളിക്കുകയാണ്, ഡെഗൌട്ടിൽ കരഘോഷമാണ്. പക്ഷേ അവൾ ആഘോഷിച്ചില്ല. ബാറ്റ് പോയിട്ട് ഒരു കൈ പോലും ഉയർത്തിയില്ല. ഇന്ത്യക്ക് ജയിക്കാൻ ആ സമയത്ത് അൻപത് പന്തിൽ നിന്ന് എഴുപത് റൺസ് വേണം. ഈ ലോകകപ്പല്ല, കഴിഞ്ഞ പതിനഞ്ച് ലോകകപ്പ് മത്സരങ്ങളിൽ തോൽക്കാത്ത ടീമാണ് ഓസീസ്. ആകെ നടന്നത് പന്ത്രണ്ട് ഏകദിന ലോകകപ്പ് മത്സരങ്ങൾ, അതിൽ ഏഴും ജയിച്ചത് ഓസീസ് ആണ്. ചെളി പുരണ്ട ജേഴ്സിയിൽ പലപ്പോഴും തളർന്ന ജമീമയെ നമ്മൾ ക്രീസിൽ കണ്ടു. ക്രിക്കറ്റിൽ നമ്മൾ പല ത്രില്ലറുകളും കണ്ടിട്ടുണ്ട്, ഗൂസ് ബം മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഇന്നലത്തെ അവസാന ഓവറുകൾ അത് ആനന്ദമായിരുന്നു. ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗ്യൂസ് ഹിന്ദുക്കളെ മതം മാറ്റാൻ ലക്ഷ്യമിട്ട് മതപരമായ ചടങ്ങുകൾ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞ് ജമീമയുടെ മുംബൈയിലെ ജിംഖാനയിലെ അംഗത്വം പോലും റദ്ദാക്കിയിരുന്നു. ഇന്ത്യൻ ടീമിൽ നിന്ന് ജമീമയെ പുറത്താക്കണം എന്ന് വരെ ആളുകൾ പറഞ്ഞ് അവരെ മുറിവേൽപ്പിച്ചിരുന്നു. ഇന്നലെ കണ്ടത് അവളുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. പിതാവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ജമീമയെ നമ്മൾ കണ്ടു. മൈക്ക് പിടിച്ചപ്പോൾ വാക്കുകൾ പൂർത്തിയാക്കാൻ പറ്റിയില്ല. ബൈബിളിലെ വാക്യങ്ങൾ ഉദ്ധരിച്ച് അവൾ യേശുവിന് നന്ദി പറഞ്ഞു. ഓസീസ് ബൗളർമാരെ മാത്രമല്ല, സ്വന്തം നാട്ടിൽ നേരിട്ട വിദ്വേഷത്തെ കൂടി തോൽപ്പിച്ചവൾ ജമീമ.